നമസ്കാരം, ഞാൻ ഡോക്ടർ മോണിക്ക. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഒരൊറ്റ ഇൻഗ്രീഡിയൻറ്റ് ഉപയോഗിച്ച് അതിൽ ചില കാര്യങ്ങൾ നമ്മൾ ചേർത്തുകൊണ്ട് നമുക്ക് പല സ്കിൻ കണ്ടീഷൻസ് ഏതൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഒന്ന് നമ്മുടെ കണ്ണിനടിയിൽ വരുന്ന കറുപ്പ് മാറാൻ വേണ്ടിയിട്ട്, രണ്ടാമതായിട്ട് വരുന്നത് നമുക്ക് സ്കിന്നിനെ ഒന്നും കൂടി ഒന്ന് ബ്രൈറ്റ്നസ് നൽകാനും ഗ്ലോ കൂട്ടാൻ വേണ്ടിയിട്ടും സഹായകരമായിട്ടുള്ളത്, മൂന്നാമതായിട്ട് വരുന്നത് നമ്മുടെ സ്കിന്നിനുണ്ടാവുന്ന ചുളിവുകൾ കുറവായിട്ട് വരാനും ചുളിവുകൾ സ്റ്റാർട്ട് ചെയ്തവർക്ക് ഇത് നമുക്ക് പൂർണ്ണമായിട്ടും മാറ്റാൻ സാധിക്കുന്ന ഒരു കൂട്ടും പറയുന്നുണ്ട്. നാലാമതായിട്ട് വരുന്നത് നമുക്ക് ഡ്രൈനെസ് കൂടുതലായിട്ടുള്ളവർക്ക് ഈ ഡ്രൈനെസ് കുറവാ കുറവാക്കി നമ്മുടെ സ്കിന്നിനെ ഹൈഡ്രേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്താണ് ചെയ്യേണ്ടതെന്നുള്ളത്. അഞ്ചാമതായിട്ട് വരുന്നത് അമിതമായിട്ടുള്ള ഓയിൽ ഉള്ള ആൾക്കാർക്ക് ഈ ഓയിൽനെസ് കുറയ്ക്കാൻ എന്ത് കാര്യമാണ് ചെയ്യേണ്ടത്. ആറാമതായിട്ട് വരുന്നത് നമുക്ക് സ്കിന്നിനുണ്ടാവുന്ന പിമ്പിൾസ്, മുഖക്കുരുവിൻ്റെ പ്രശ്നങ്ങളൊക്കെ തന്നെ കുറച്ച് അതിൻ്റെ പാടുകൾ പൂർണ്ണമായിട്ട് മാറ്റാൻ വേണ്ടിയിട്ട് എന്ത് കാര്യങ്ങളൊക്കെയാണ് ചെയ്യേണ്ടതെന്നുള്ളതാണ്. ആദ്യമായിട്ടാണ് ആരെങ്കിലും ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. നമ്മൾ സ്ത്രീകളാണെന്നുണ്ടെങ്കിലും പുരുഷന്മാരാണെന്നുണ്ടെങ്കിലും ലുക്സിൻ്റെ കാര്യത്തിൽ അവർ നമ്മൾ നമ്മൾ കൂടുതൽ നമ്മൾ ശ്രദ്ധിക്കുന്നതാണ്. കാരണം ഇതൊക്കെ തന്നെ നമ്മുടെ കോൺഫിഡൻസ് ലെവലിനെ ബാധിക്കുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ്. അപ്പോൾ നമ്മൾ ഏതൊക്കെ രീതികളിൽ നമുക്ക് സ്കിന്നിനെ നമുക്ക് ടൈറ്റൻ ചെയ്യാൻ വേണ്ടിയിട്ട്, നമുക്ക് ബ്രൈറ്റ്നെസ് നൽകാൻ വേണ്ടിയിട്ട് എന്തൊക്കെ പ്രോഡക്ട്സാണ് ചെയ്യാൻ പറ്റുക എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരുപാട് നമ്മൾ എക്സ്പെൻസീവ് ആയിട്ടുള്ള പ്രൊഡക്ട്സൊക്കെ തന്നെ എല്ലാവർക്കും അഫോർഡ് ചെയ്യാൻ പറ്റണം എന്നില്ല. പക്ഷേ നമുക്ക് ചെയ്യാൻ സാധിക്കുന്ന ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് വളരെ എഫക്റ്റീവ് ആയിട്ടുള്ള ഹോം റെമഡീസ് യൂസ് ചെയ്തതുകൊണ്ട് നമുക്ക് ഇതേ എഫക്റ്റുകളൊക്കെ തന്നെ നമുക്ക് സ്കിന്നിന് നൽകാൻ സാധിക്കുന്നതാണ്. അങ്ങനെ വളരെ എഫക്റ്റീവ് ആയിട്ടുള്ളൊരു ഹോം റെമഡിയാണ് എന്ന് പറയുന്നത്. അതായത് വളരെ എഫക്റ്റീവ് ആയിട്ടുള്ള ആ ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ് ഉരുളൻകിഴങ്ങ് എന്ന് പറയുന്നത്. ഉരുളൻകിഴങ്ങ് എന്ന് പറയുന്നത് നമ്മുടെ സ്കിന്നിനെ നാച്ചുറലായിട്ട് അത് നമുക്ക് ബ്ലീച്ചിങ് ഏജൻ്റായിട്ട് ആക്ട് ചെയ്യുന്നതാണ്. നാച്ചുറലായിട്ട് നമുക്ക് സ്കിൻ ലൈറ്റൻ ചെയ്യാൻ വേണ്ടിയിട്ടും ബ്രൈറ്റ്നസ് നൽകാൻ വേണ്ടിയിട്ടും സഹായിക്കുന്നതാണ്. ഇതിൽ vitamin C, vitamin B six ഒക്കെ തന്നെ അടങ്ങിയിട്ടുണ്ട്. കൂടാതെ ഒരുപാട് ആൻറ്റി ഓക്സിഡൻറ്റുകളും അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ഏത് രീതികളിലൊക്കെയാണ് ഇത് ഉപയോഗിക്കേണ്ടത് നമുക്ക് നോക്കാം. ഒന്നാമതായിട്ട് വരുന്നത് നമുക്ക് ചുളിവുകൾ മാറാൻ വേണ്ടിയിട്ട്, പ്രത്യേകിച്ച് ആൻറ്റി ഏജിങ്ങിൻ്റെ പ്രശ്നത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം ചുളിവുകൾ തന്നെയാണ്. ഈ ചുളിവുകൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്തവർക്കാണെങ്കിലോ ചുളിവുകൾ ഉള്ളവർക്കാണെന്നുണ്ടെങ്കിലോ ഇത് നമുക്ക് വളരെ എഫക്റ്റീവായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. എല്ലാ പാക്സിലും നമുക്ക് ഉരുളൻകിഴങ്ങ് എന്ന് പറയുന്നത് കോമൺ ആയിട്ടുള്ളൊരു ഇൻഗ്രീഡിയൻ്റ് ആണ്. ഇതിൻ്റെ ജ്യൂസാണ് നമുക്ക് ആവശ്യമായിട്ടത്. ഇത് നിങ്ങളൊന്നെങ്കിൽ ഗ്രേറ്റ് ചെയ്തെടുക്കോ അല്ലെന്നുണ്ടെങ്കിൽ ഇത് മിക്സിയിലിട്ട് നന്നായിട്ട് അടിച്ചെടുത്ത് അതിൻ്റെ ജ്യൂസ് എടുത്താലും മതി. അപ്പോൾ അങ്ങനെയോ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു കണ്ണിനടിയിൽ, കണ്ണിൻ്റെ ഈ ഭാഗത്തൊക്കെ കാണുന്ന ചുളിവുകൾ, ഫൈൻ ലൈൻസ് ഒക്കെ തന്നെ പെട്ടെന്ന് നമുക്ക് മാറ്റാൻ ഈ ഒരു പാക്ക് കൊണ്ട് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഇതിന് നമുക്ക് ആവശ്യമായിട്ടുള്ളത് ഒരു സ്പൂണ് ഉരുളൻകിഴങ്ങിൻ്റെ ജ്യൂസാണ് ആവശ്യമായിട്ടുള്ളത്. അതുപോലെ തന്നെ ഒരു സ്പൂണ് തന്നെ നമുക്ക് വീട്ടിലുള്ള കറ്റാർ വാഴയുടെ ജെല്ലാണ് ആവശ്യമായിട്ടുള്ളത്. അപ്പോൾ ഇത് രണ്ടും നല്ലൊരു കോമ്പിനേഷനാണ്. പ്രത്യേകിച്ച് ചുളിവുകൾ മാറാനും അതുപോലെ ഒന്ന് ബ്രൈറ്റ്നെസ് നൽകാൻ വേണ്ടിയിട്ടും സഹായിക്കുന്നതാണ്. ഇത് നമ്മൾ ഉപയോഗിക്കേണ്ട സമയം എന്ന് പറയുന്നത് രാത്രിയിലാണ്. ഇത് രണ്ടും മിക്സ് ചെയ്തിട്ട് ഇത് നമുക്ക് എവിടെയൊക്കെയാണ് ചുളിവുകളുള്ളത്, കഴുത്തിൻ്റെ ഭാഗത്തോ മുഖത്തോ നെറ്റിയുടെ ഭാഗങ്ങളിലോ കൈകളിലോ ഒക്കെ തന്നെ നിങ്ങൾക്ക് യൂസ് ചെയ്തിട്ട് ഇത് നമുക്ക് ഓവർനൈറ്റ് വെക്കാവുന്നതാണ്. പിറ്റേ ദിവസം രാവിലെ കഴുകി കളയാൻ പറ്റുന്നതാണ്.
വളരെ എഫക്റ്റീവ് ആയിട്ടുള്ളതാണ്. രണ്ടാഴ്ച കൊണ്ട് തന്നെ നല്ല റിസൾട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. രണ്ടാമത്തേന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഡ്രൈനെസ്, എക്സ്ട്രീം ആയിട്ടുള്ള ഡ്രൈനെസ് ഉണ്ടാവുന്നവരുണ്ട്. നമുക്ക് മുഖത്തൊക്കെ ഭയങ്കര ഡ്രൈനെസ് കൂടുതലായിട്ടുള്ളവർ, അതുപോലെ കൈകൾക്കും കാലുകൾക്കൊക്കെ ഡ്രൈനെസ് കൂടുതലായിട്ടുള്ളവരുണ്ട്. അവർക്ക് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നത് ഒരു സ്പൂണ് ഉരുളൻകിഴങ്ങിൻ്റെ ജ്യൂസ് എടുക്കുക. എന്നിട്ട് അതുപോലെ തന്നെ നമുക്ക് ഒരു സ്പൂണ് നമുക്ക് ഗ്ലിസറിനും കൂടെ ആഡ് ചെയ്യാവുന്നതാണ്. ഗ്ലിസറിനെ നമ്മുടെ സ്കിന്നിനെ ഹൈഡ്രേറ്റ് ആയിട്ട് വെക്കാൻ വേണ്ടിയിട്ട് മോയ്സ്ചർ കണ്ടന്റ് നിലനിർത്താനും സഹായിക്കുന്നതാണ്. ഇത് രണ്ടും കൂടി മിക്സ് ചെയ്തിട്ട് ഇത് നമ്മുടെ മുഖത്തും കൈകൾക്കും കാലുകൾക്കും എവിടെയാണോ നിങ്ങൾക്ക് കൂടുതൽ ഡ്രൈനെസ് ഉള്ളത് ആ ഭാഗത്ത് ഇട്ട് കൊടുത്തിട്ട് ഏകദേശം ഒരു ഇരുപത് മിനിറ്റിന് ശേഷം നിങ്ങൾക്ക് കഴുകിക്കളയാവുന്നതാണ്. ഇത് വളരെ എഫക്റ്റീവ് ആയിട്ടുള്ളൊരു പാക്കാണ്. ഇതിൽ തന്നെ നമുക്ക് ഡ്രൈനെസ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന രണ്ടാമത്തെ പാക്ക് എന്ന് പറയുന്നത് ഒരു സ്പൂൺ തന്നെ നമുക്ക് ഉരുളക്കിഴങ്ങിൻ്റെ ജ്യൂസ് എടുക്കുക. എന്നിട്ട് അതിനകത്തേക്ക് നമുക്ക് ആഡ് ചെയ്യാൻ പറ്റുന്നത് നമുക്ക് പാൽപ്പാട ഉണ്ടല്ലോ, പാൽപ്പാട നമുക്ക് ഏകദേശം അര തൊട്ട് ഒരു സ്പൂൺ വരെ ആഡ് ചെയ്യാവുന്നതാണ്. പാൽപ്പാട ആഡ് ചെയ്തിട്ട് ഇത് രണ്ടും കൂടി മിക്സ് ചെയ്തിട്ടിടാവുന്നതാണ്. ഇത് നമ്മുടെ സ്കിന്നിനെ നല്ല രീതിയിൽ മോയ്സ്ചർ കണ്ടന്റ് നിലനിർത്താൻ വേണ്ടി സഹായിക്കുന്നതാണ്. ഇനി അടുത്തത് നമ്മുടെ കണ്ണിനടിയിൽ വരുന്ന കറുപ്പ് മാറാൻ വേണ്ടിയിട്ട് കഴിഞ്ഞ വീഡിയോയിലും വന്നൊരു കമൻറ്റാണ് കണ്ണിനടിയിൽ വരുന്ന കറുപ്പ് എങ്ങനെയാണ് മാറ്റാൻ പറ്റുന്നതെന്നുള്ളത്. ഇത് നിങ്ങൾക്കുള്ളതാണ്. അപ്പോൾ ഇത് കണ്ണിനടിയിൽ വരുന്ന ഈ ഒരു കറുപ്പ് മാറ്റാൻ വേറെ ഒന്നും വേണ്ട, ഈ ഒരു ഒറ്റ ഇൻഗ്രീഡിയൻറ്റ് മാത്രം മതി, നമ്മുടെ ഉരുളൻകിഴങ്ങ് മാത്രം മതി. ഇതിൻ്റെ നീര് നമ്മളൊരു കോട്ടൺ പാഡിൽ മുക്കിയിട്ട് കണ്ണിനടിയിൽ തേച്ച് കൊടുക്കുകയോ ഇല്ലെങ്കിൽ ആ കോട്ടൺ പാഡ് മുക്കിയിട്ട് അതുപോലെ കണ്ണിനടിയിൽ വെച്ച് ഏകദേശം പതിനഞ്ച് ഇരുപത് മിനിറ്റിന് ശേഷം കഴുകിക്കളയാൻ പറ്റുന്നതാണ്. ഇതുപോലെ തന്നെ നമുക്ക് ചുളിവുകളുടെ ആ ഒരു പാക്ക് ഉണ്ടല്ലോ, ഈ കണ്ണിനടിയിൽ വരുന്ന പാക്സിന് വേണ്ടിയിട്ടും ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഇതുപോലെ നമുക്ക് ഓവർനൈറ്റ് വെച്ചിട്ടുണ്ടെങ്കിൽ ചുളിവുകൾ വരാതിരിക്കാനും അതുപോലെ ഈ ഒരു ഡാർക്ക്നെസ് കുറയ്ക്കാൻ വേണ്ടിയിട്ടും സഹായിക്കുന്നതാണ്. നാലാമതായിട്ട് വരുന്നത് നമുക്ക് ഗ്ലോ വർദ്ധിപ്പിക്കുവാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ നമുക്കൊരു ബ്രൈറ്റ്നെസ് നൽകാൻ വേണ്ടിയിട്ടും എന്ത് കാര്യമാണ് ചെയ്യേണ്ടതെന്നുള്ളതാണ്. അപ്പോൾ ഇതിന് നമുക്ക് ആവശ്യമായിട്ടുള്ളത് ഒരു സ്പൂണ് ഉരുളൻകിഴങ്ങിൻ്റെ നീരെടുക്കുക. ഒരു ഒരു സ്പൂൺ തൊട്ട് രണ്ട് സ്പൂൺ വരെ എടുക്കാം കേട്ടോ. നിങ്ങൾക്ക് ഫുൾ ബോഡി ചെയ്യാനാണെന്നുണ്ടെങ്കിൽ നമുക്ക് അതിനനുസൃതമായിട്ടുള്ളത് എടുക്കാൻ സാധിക്കുന്നതാണ്. എന്നിട്ട് ഈ ഒരു രണ്ട് സ്പൂണ് ഉരുളൻകിഴങ്ങ് ജ്യൂസിനകത്തേക്ക് ഒരു സ്പൂണ് നമുക്ക് അരിപ്പൊടി ആഡ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഒരു സ്പൂണ് തന്നെ നമുക്ക് തേനും ആഡ് ചെയ്യാവുന്നതാണ്. ഇത് മൂന്നും കൂടി മിക്സ് ചെയ്തതിന് ശേഷം ഇത് നമ്മൾ ഇട്ട് കൊടുത്ത് ഏകദേശം ഒരു ഇരുപത് തൊട്ട് മുപ്പത് മിനിറ്റിന് ശേഷം കഴുകിക്കളയാൻ സാധിക്കുന്നതാണ്. വളരെ എഫക്റ്റീവ് ആയിട്ടുള്ളൊരു പാക്കാണ്. അതുപോലെ ഇൻസ്റ്റൻ്റ് ആയിട്ടൊരു ഗ്ലോ നൽകാൻ വേണ്ടിയിട്ടും ഇത് സഹായിക്കുന്നതാണ്. ഇനി അടുത്തതായിട്ട് വരുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഓയിലി സ്കിൻ ഉള്ളവർക്ക് നമുക്ക് ഏത് രീതിയിലാണ് ആ ഒരു ഓയിൽനെസ് ഒക്കെ തന്നെ കുറയ്ക്കാൻ സാധിക്കുന്നത് എന്നുള്ളതാണ്. ഇതിന് നമുക്ക് ആവശ്യമായിട്ടുള്ളത് ഒരു സ്പൂൺ ഉരുളൻകിഴങ്ങ് ജ്യൂസ് തന്നെ എടുക്കാം. എന്നിട്ട് ഇതിനകത്തേക്ക് ആഡ് ചെയ്യേണ്ടത് മുൾത്താണി മിട്ടിയാണ്. മുൾത്താണി മിട്ടി എന്ന് പറയുന്നത് നമ്മുടെ സ്കിന്നിനുണ്ടാവുന്ന അമിതമായിട്ടുള്ള ഓയിൽനെസ് ഒക്കെ തന്നെ നമുക്ക് വലിച്ചെടുക്കാൻ സഹായിക്കുന്നതാണ്. അപ്പോൾ ഈ രണ്ട് കോമ്പിനേഷനും നമ്മുടെ സ്കിന്നിനുണ്ടാവുന്ന അമിതമായിട്ടുള്ള ഓയിൽ വലിച്ചെടുക്കുകയും അതുപോലെ നമുക്ക് ഒത്തിരി ഡ്രൈ ആക്കുക എന്നുള്ളതല്ല, ഒരു മോയ്സ്ചർ കണ്ടന്റ് എന്തായാലും നിലനിർത്താൻ സഹായിക്കുന്നതാണ്. അപ്പോൾ ഇത് നമ്മളിങ്ങനെ യൂസ് ചെയ്തിട്ട് ഏകദേശം ഒരു ഇരുപത് തൊട്ട് പതിനഞ്ച് തൊട്ട് ഇരുപത് മിനിറ്റ് വരെ യൂസ് ചെയ്യാം. എന്നിട്ട് കഴുകിക്കളയാൻ പറ്റുന്നതാണ്. അടുത്തതെന്ന് പറയുന്നത് നമ്മുടെ പിമ്പിൾസ് മാറാൻ വേണ്ടിയിട്ട്, മുഖക്കുരു ഉള്ളവർക്ക്, പ്രത്യേകിച്ച് പതിനെട്ട് വയസ്സിന് ശേഷമൊക്കെ നല്ല വേദനയോട് കൂടിയുള്ള മുഖക്കുരു ഉണ്ടാവുക, ആ മുഖക്കുരുവൊക്കെ കൈകൊണ്ട് നമ്മൾ പൊട്ടിച്ചിട്ടുണ്ടെങ്കിൽ ആ പാടുകളൊക്കെ തന്നെ മാറാതെ കിടക്കുന്നുണ്ടാവും. അപ്പോൾ ഇങ്ങനെയുള്ള ആ ഒരു പാടുകളൊക്കെ തന്നെ കുറയ്ക്കാൻ വേണ്ടിയിട്ടും ഒരുപാട് വരുന്ന മുഖക്കുരു നമുക്ക് കുറയ്ക്കാൻ വേണ്ടിയിട്ടും സഹായിക്കുന്നൊരു പാക്കാണ്. ഇതിനാവശ്യമായിട്ടുള്ളത് ഒരു സ്പൂൺ ഉരുളൻകിഴങ്ങിൻ്റെ ജ്യൂസും അതിനകത്തേക്ക് നമുക്ക് ആഡ് ചെയ്യാൻ ആവശ്യമായിട്ടുള്ളത് ആര്യവേപ്പിൻ്റെ പൊടിയാണ്. അതായത് നമുക്ക് അങ്ങാടിക്കടയിൽ നിന്നോ അല്ലെങ്കിൽ ആയുർവേദ ഷോപ്പിൽ നിന്നോ നിങ്ങൾക്ക് ആര്യവേപ്പിൻ്റെ പൊടി കിട്ടുന്നതാണ്. ഇല്ല വീട്ടിൽ ആര്യവേപ്പ് ഉണ്ടെങ്കിൽ അത് ഉണക്കി പൊടിച്ചിട്ടുള്ള പൊടി എടുക്കാം. അത് ചെയ്യാനും മടിയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നത് നമുക്ക് ആര്യവേപ്പിൻ്റെ നീര് തന്നെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഇത് രണ്ടും കൂടി മിക്സ് ചെയ്തതിന് ശേഷം, അതായത് ഈ ഒരു പൊടി നമ്മൾ മിക്സ് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള അനുസൃതമായിട്ട് വേണം ഈ ഒരു ഉരുളൻകിഴങ്ങിൻ്റെ നീര് നമ്മൾ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇങ്ങനെ മിക്സ് ചെയ്തിട്ട് നമ്മൾ എവിടെയൊക്കെയാണോ നിങ്ങൾക്ക് മുഖക്കുരു കൂടുതലായിട്ടുള്ളത് ആ ഭാഗത്ത് നല്ല പൊത്തിയിട്ടുള്ള രീതിയിൽ തന്നെ ലേപനം പോലെ തന്നെ നമ്മൾ ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇത് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുന്നതിലൂടെ ഈ മുഖക്കുരു മാറാനും അതിൻ്റെ പാടുകൾ അതിനോടൊപ്പം തന്നെ മാറാൻ വേണ്ടിയിട്ടും സഹായിക്കുന്നതാണ്. അപ്പോൾ ഇതും വളരെ എഫക്റ്റീവ് ആയിട്ടുള്ളൊരു പാക്കാണ്. അപ്പോൾ ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങൾക്ക് ഈ ഒരു ഒറ്റ ഇൻഗ്രീഡിയൻസ് നമുക്ക് വളരെ എളുപ്പത്തിൽ നമുക്ക് കിച്ചണിൽ ലഭിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു ഇൻഗ്രീഡിയൻസ് യൂസ് ചെയ്തിട്ട് നമുക്കിതുപോലെയുള്ള ഒരുപാട് കാര്യങ്ങൾ മാറ്റിയെടുക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ എന്തെങ്കിലും തരത്തിലുള്ള സംശയങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് പറയുക. അപ്പോൾ നമുക്ക് അടുത്തൊരു വിഷയമായിട്ട് കാണാം. നന്ദി.